ആർഎസ്എസ് അനുകൂല സംഘടനയായ ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് സംഘടിപ്പിച്ച ജ്ഞാനസഭ വിദ്യാഭ്യാസ ഉച്ചകോടിയിൽ കേരളത്തിലെ സർവകലാശാലയിലെ വി സിമാർ പങ്കെടുത്തു. കേരള, കുഫോസ് തുടങ്ങി 4 സർവകലാശാലകളിലെ വി സിമാരാണ് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്തും കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറിനും ഒപ്പം ചടങ്ങിൽ പങ്കെടുത്തത്. പ്രസാദ് കാളിദാസ് ചേരുന്നു. ഇപ്പോൾ ഈ സവിശേഷമായ സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. നാളെ ഏതൊക്കെ രീതിയിലുള്ള നടപടിക്രമങ്ങളാണ്, ഇന്ന് എന്തൊക്കെ നടന്നു? നാളെ രാജ്യത്തെ 200ഓളം സർവകലാശാലകളിൽ നിന്നുള്ള വി സിമാർ പങ്കെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അവരുടെ ചർച്ചകളൊക്കെ നാളെ നടക്കുമോ? ഇന്ന് എന്തൊക്കെയാണ്, വൈകിട്ടാണല്ലോ ആരംഭിച്ചത്, ഇന്ന് ഈ നിമിഷം വരെ എന്തൊക്കെ നടന്നു, നാളെ എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ?
മനേഷ്, വലിയ രീതിയിൽ വിമർശനങ്ങൾക്കും ഒക്കെ
ഇരയായ ഒരു സംഭവമാണ് ഇന്നിപ്പോൾ കൊച്ചിയിൽ നടക്കുന്ന ഈ ഒരു ആർഎസ്എസ് അനുകൂല സംഘടനയായ ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് സംഘടിപ്പിക്കുന്ന ജ്ഞാനസഭ എന്ന ഈ ഒരു വിദ്യാഭ്യാസ ഉച്ചകോടി. വിദ്യാഭ്യാസ നയ രൂപീകരണം നമുക്കറിയാം, 2020 ദേശീയ വിദ്യാഭ്യാസ നയം പുറത്തു വന്നിരുന്നു. അതിനെ സംബന്ധിച്ച് ഒരു നയരൂപീകരണ ചർച്ചകളും ഒപ്പം തന്നെ രൂപീകരണവും ഒക്കെയായി കേന്ദ്ര സർക്കാർ ഒരു ഭാഗത്ത് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ രംഗത്തെ സമ്പുഷ്ടീകരണത്തെ സംബന്ധിച്ച് ഒരു ചർച്ചയടക്കം, ഒരു ഉച്ചകോടിയടക്കം ആർഎസ്എസ് അനുകൂല സംഘടന ഇപ്പോൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ കഴിഞ്ഞ 2 ദിവസം പിറവത്ത് ഇതിനെ സംബന്ധിച്ച് ചിന്തൻ ബൈഠക് ഉണ്ടായിരുന്നു. ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത് അടക്കം ആ ബൈഠക്കുകളിൽ പങ്കെടുത്തതാണ്. വിവിധ ആർഎസ്എസ് പ്രതിനിധികളും ആർഎസ്എസ് സംഘടനകളിലെ പ്രതിനിധികളും അടക്കം കഴിഞ്ഞ ദിവസം പിറവം പേപ്പതിയിലെ ഈ ഒരു ചടങ്ങിൽ ചിന്തൻ ബൈഠക്കിൽ പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ പ്രധാനമായിട്ടും കേരളത്തിലെ 5 സർവകലാശാലകളിലെ VC-മാർ ഈ ഒരു ഇന്നത്തെ ചർച്ചകളിൽ പങ്കെടുക്കുമെന്നുള്ള ചില വിവരങ്ങളെല്ലാം തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭിച്ചത് 4 സർവകലാശാല VC-മാർ, കേരളത്തിലെ 4 സർവകലാശാല VC-മാർ ഈ ഒരു ജ്ഞാനസഭയിൽ പങ്കെടുത്തു. അതായത് ഒരു പൊതുസമ്മേളനത്തിൽ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ആ ഒരു പൊതുസമ്മേളനത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. അത് കണ്ണൂർ, കോഴിക്കോട്, ഒപ്പം തന്നെ കുഫോസ് എന്നീ സർവകലാശാലകളിലെ VC-മാരാണ് ഇതിനെ സംബന്ധിച്ച് ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തത്. വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിൽ ഊന്നിയായിരുന്നു ഈ ഒരു ചർച്ച. നേരത്തെ തന്നെ ഗവർണർ അടക്കം പങ്കെടുത്ത ഒരു ചടങ്ങുകളാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു ജ്ഞാനസഭ സംഘടിപ്പിച്ചതിനെ കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടി വലിയ രീതിയിൽ ആശങ്ക അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ഒരു സമാന്തര രീതിയിലുള്ള ചർച്ച നടത്തുന്നത്, ഒരു സ്വതന്ത്ര സംഘടന നടത്തുന്നത് ആശങ്ക ജനിപ്പിക്കുന്നു എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നത്. കാലിക്കറ്റ് VC vice ചാൻസലറായിട്ട്, കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള P Raveendran, Kerala university vice ചാൻസലറായിട്ടുള്ള മോഹൻ കുന്നുമ്മൽ, കുഫോസ് വൈസ് ചാൻസലറായിട്ടുള്ള professor Saju KK, Kannur vice ചാൻസലറായിട്ടുള്ള A Bijukumar എന്നിവരാണ് ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുത്തത്. നാളെ നടക്കാനിരിക്കുന്ന, നാളെയാണ് ഈ ഒരു ജ്ഞാനസഭയുടെ സമാപന ദിനം.
ഇടപ്പള്ളി അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. നാളെ നടക്കാനിരിക്കുന്ന ചടങ്ങിലാണ് കൂടുതൽ വി സിമാർ, രാജ്യത്തെ 200-ലധികം 200ഓളം സർവകലാശാലകളിലെ വി സിമാരടക്കം നാളെ ഇതിനെ തുടർന്നുള്ള തുടർ ചർച്ചകൾ കൂടിയുണ്ടാകും. ഏറ്റവും പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഒരു നയരൂപീകരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയെ എത്രത്തോളം സമ്പുഷ്ടീകരിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഈ ഒരു ചർച്ചകളടക്കം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം മറ്റ് സംസ്ഥാനങ്ങളിലായിട്ട് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടത്തിയിരുന്നു. ഇക്കൊല്ലം ഇത് കേരളത്തിൽ നടക്കുമ്പോൾ വിദ്യാഭ്യാസ സംഘടനകളുടെ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടാകുമോ എന്നുള്ള തരത്തിലൊക്കെ ആശങ്കകളും RSSന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇതുവരെയുള്ള സാഹചര്യങ്ങൾ നോക്കിയാൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും ഉയർന്നു കണ്ടിട്ടില്ല. എന്നാൽ നിരവധി വിമർശനങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നായാലും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. നാളെയാണ് ഇതിന്റെ സമാപന ദിനം. നാളെ രാജ്യത്തെ 200ഓളം സർവകലാശാലകളിലെ VC-മാർ പങ്കെടുക്കും. ഒപ്പം തന്നെ സംസ്ഥാന BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മന്ത്രിമാരും നാളെ ഈ ഒരു സമാപന ദിവസത്തെ ഈ ചർച്ചകളിൽ പങ്കെടുക്കുമെന്നുള്ളതും കൂടിയാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇന്നത്തെ ചർച്ചകളിൽ 1000-ഓളം അധ്യാപകരടക്കം ഇന്ന് നടന്ന ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ളതും കൂടിയാണ്. നാളെയാണ് ഈ ഒരു ജ്ഞാനസഭയുടെ സമാപന ദിനം. ഇതുവരെയും പ്രതിഷേധങ്ങളൊന്നും അത്രത്തോളം ഇതിന് നേരിടേണ്ടി വന്നിട്ടില്ല. നാളത്തെ അവസാന ദിവസമായ നാളെ ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ചില സൂചനകളും കൂടി ആണ് ലഭിക്കുന്നത്. കാരണം ഭാരതമാതാവിനെ കുറിച്ചുള്ള ഭാരതമാതാവിനെ പരാമർശിച്ചുകൊണ്ടുള്ള ചില പ്രസ്താവനകളും ഒക്കെ ഗവർണർ രാജേന്ദ്ര ആർലേക്കറിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറുടെ ഈ ഒരു പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗം ഇപ്പോൾ പൊതുമാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രതിഷേധം കനക്കുമോ അല്ലെങ്കിൽ ഈ വിമർശനങ്ങൾ പ്രതിഷേധത്തിലേക്ക് നയിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നാളെയാണ് ജ്ഞാനസഭയുടെ സമാപന ദിനം. ഈ വികസനത്തിലൂടെ, വിദ്യാഭ്യാസത്തിലൂടെ വികസിത ഭാരതം എന്ന വിഷയത്തിലൂന്നിയാണ് ഇന്ന് നടന്ന ചർച്ച. അതിനെ സംബന്ധിച്ചാണ് തുടർ ചർച്ചകളും നാളെ നടക്കാനിരിക്കുന്നത്. 200ഓളം സർവകലാശാലകളിലെ VC-മാരടക്കം പങ്കെടുക്കും. മാത്രമല്ല BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, വിദ്യാഭ്യാസ മന്ത്രിമാരടക്കം ഈ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് RSS അനുകൂല സംഘടനയായ ഈ ഒരു ജ്ഞാനസഭയുടെ സംഘാടകരായ ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് അറിയിച്ചിരിക്കുന്നത്. MS
Prasad Kalidas, ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് സംഘടിപ്പിച്ച ഈ ജ്ഞാനസഭയുടെ വിദ്യാഭ്യാസ ഉച്ചകോടിയുടെ തുടക്കത്തിൽ അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇപ്പോൾ പ്രസാദ് ചിത്രീകരിച്ച് അയച്ചു തന്നിരിക്കുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ അതിൽ അമൃതാനന്ദമയിയുടെ ഫോട്ടോയിൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്നുണ്ട്. അതിനു പുറമെ ഭാരതാംബയുടെ സവിശേഷമായ ചിത്രത്തിൽ പുഷ്പാർച്ചനയുണ്ടായിരുന്നുവോ?
പ്രധാനമായും MS അത്തരത്തിൽ ഒരു വിവാദത്തിലേക്ക് അല്ലെങ്കിൽ പ്രത്യക്ഷമായൊരു വിവാദത്തിലേക്ക് RSS അനുകൂല സംഘടനകളും ഒപ്പം തന്നെ കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും മുതിർന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്നൊരു ചടങ്ങായതുകൊണ്ട് തന്നെ ഒപ്പം തന്നെ ഈ ഒരു സംഘാടകരുടെ ഈ ജ്ഞാനസഭ നടത്തുന്ന സംഘാടകരുടെ ഭാഗം കൂടിയാണ് അമൃത ഇത്തരത്തിലുള്ള അമൃത ഗ്രൂപ്പുകാരും. അതുകൊണ്ട് തന്നെയാണ് അല്ലെങ്കിൽ അവിടെ സംഘടിപ്പിച്ചൊരു ചടങ്ങ് എന്നുള്ളതിലുപരി ഇതിൽ കൂടുതൽ വിവാദങ്ങൾ ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിച്ചത്. ഭാരതമാതാവ് എന്ന ആ ഒരു പരാമർശത്തെ സംബന്ധിച്ച് പ്രസംഗത്തിലുടനീളം വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നടത്തിയിരുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ മേഖല കൊളോണിയൽ ആശയങ്ങളുടെ തടവറയിലാണെന്നാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ സൂചിപ്പിച്ചത്. അപ്പോൾ ആ ഒരു തടവറയിൽ നിന്ന് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മോചിപ്പിക്കേണ്ടതിന് നമ്മുടെ ഇടപെടൽ ആവശ്യമാണ് എന്നുള്ളതും കൂടിയാണ് അത് പറഞ്ഞത്. ഭാരതമാതാവിനെ വിശ്വഗുരുവാക്കി മാറ്റുവാനുള്ള സ്വപ്നങ്ങളെ വേഗത്തിൽ സാക്ഷാത്കരിക്കേണ്ടതുണ്ടെന്നും എന്നുള്ളതാണ് രാജേന്ദ്ര അർലേക്കർ കേരള ഗവർണർ പറഞ്ഞത്. നമുക്കറിയാം, ഭാരതമാതാ പരാമർശത്തെ സംബന്ധിച്ച് കേരളത്തിൽ വലിയ രീതിയിൽ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു തന്നെയാണ്. ഇപ്പോൾ രാജ്യത്തെ ഭാരതമാതാവായി തന്നെ കണക്കാക്കിയാണ് ആ ഭാരതമാതാവിനെ വിശ്വഗുരുവാക്കി മാറ്റേണ്ടത്, അല്ലെങ്കിൽ വിശ്വഗുരുവാക്കി മാറ്റേണ്ടത് വേഗത്തിൽ വിശ്വഗുരുവാക്കി സാക്ഷാത്കരിക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്നുള്ളതാണ് പ്രസംഗത്തിലടക്കം കേരള ഗവർണർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നാളെ നടക്കാനിരിക്കുന്ന തുടർ ചർച്ചകളിലേക്കും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്തായാലും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു പരാമർശങ്ങൾ, ഇന്ന് നടത്തിയ പരാമർശങ്ങളുടെ പരിണിത ഫലം നാളത്തേക്ക് എങ്ങനെയാകുമോ, അത് സംസ്ഥാനത്ത് വിമർശനങ്ങൾക്ക് മാത്രമാണോ പാത്രമാവുക, അല്ലെങ്കിൽ അത് പിന്നീട് പ്രതിഷേധങ്ങളിലേക്ക് വഴിവെക്കുമോ എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായും കണ്ടറിയേണ്ടത്. MS
Prasad Kalidasan, ഒരു കാര്യം കൂടി. നാളെ ഭാരതത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള നിരവധി പേർ പ്രതിനിധികൾ ഇതിൽ VC-മാർ അടക്കമുള്ളവർ പങ്കെടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വലിയ ആകാംക്ഷയുള്ളത് അതിൻ്റെ ഒരു ബ്രോഷർ, ആ ബ്രോഷറിൽ നാളെ നടക്കുന്ന സെമിനാറുകൾ, ഓരോരോ വിഷയങ്ങളിൽ അവതരിപ്പിക്കാനിരിക്കുന്ന വിഷയങ്ങൾ, ശാസ്ത്ര സംബന്ധിയായിട്ടുള്ള ലോകത്ത് ആധുനിക സാങ്കേതിക വിദ്യയുമായും AI-യുമായും ബന്ധപ്പെട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്രീയമായ വിഷയങ്ങൾ, അതേക്കുറിച്ചിട്ടുള്ള സെമിനാറുകളാണോ അതോ ഈ ഭാരതാംബയെ വിശ്വപൗരത്വത്തിലേക്ക് ഉയർത്തുന്ന രീതിയിലേക്കുള്ള ആ രീതിയിലുള്ള ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിഷയങ്ങളിൽ ആസ്പദമാക്കിയിട്ടുള്ള ചർച്ചയാണോ നടക്കുക എന്നതൊക്കെ അറിയാവുന്ന ഒരവസ്ഥ ഇപ്പോൾ ആയിട്ടുണ്ടോ, അതോ നാളെയാണോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർ തീരുമാനിക്കുക?
നിലവിൽ നമുക്ക് ലഭിച്ച വിവരങ്ങൾക്കനുസരിച്ച് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറുടെ ആ ഒരു ഭാരതമാതാവ് പരാമർശം, അതായത് ഭാരതമാതാവിനെ രാജ്യം എന്നുള്ളതിനെ ഭാരതമാതാവാക്കി ഗവർണർ ചിത്രീകരിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണ് ഗവർണർ രാജ്യത്തെ കണ്ടിരിക്കുന്നത്, അത്തരത്തിലാണ് അദ്ദേഹം പരാമർശിച്ചത്. അപ്പോൾ ഈ ഒരു ഭാരതമാതാവിനെ വിശ്വഗുരുവാക്കുക എന്നതിലൂടെ അദ്ദേഹം പ്രധാനമായും ഉദ്ദേശിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, വിദ്യാഭ്യാസ മേഖല കൂടുതൽ ശക്തിപ്പെടുത്തുന്നത് വഴി ഭാരതം വിശ്വഗുരുവാക്കി മാറും എന്നുള്ളതാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറിന്റെ പരാമർശം എന്നുള്ളത്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് വിദ്യാഭ്യാസ മേഖലയുടെ സമ്പുഷ്ടീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത് വിദ്യാഭ്യാസ മേഖലയിലൂടെ വികസിത ഭാരതം എന്നുള്ളതാണ് ചർച്ചാ വിഷയം ഇന്ന് നടന്നിരുന്നത്. അതിന്റെ തുടർ ചർച്ചകൾ നാളെ ഉണ്ടാകും. ആ ഒരു തുടർ ചർച്ചകളിലാണ് രാജ്യത്തെ 200ഓളം സർവകലാശാലകളിലെ വി സിമാർ പങ്കെടുക്കുക. മാത്രമല്ല മറ്റെന്തൊക്കെ ചർച്ചകളാണ്, മറ്റെന്തൊക്കെ ചർച്ചാ വിഷയങ്ങളാണ് ഉണ്ടാകുക എന്നുള്ളതിനെ സംബന്ധിച്ച് കൂടുതൽ സ്ഥിരീകരണങ്ങൾ നമുക്ക് നാളെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഊന്നിയാണ് നാളെ തുടർ ചർച്ചകൾ നടക്കുക എന്നുള്ളതാണ്. ഇതിനെ സംബന്ധിച്ച് ഇതിന്റെ ഉപവിഭാഗങ്ങളായിട്ട് പല ചർച്ചകളും കൂടി നടക്കും, അല്ലെങ്കിൽ ഉപവിഷയങ്ങളായി പല വിഷയങ്ങളും ആ ഒരു ചർച്ചാവേദിയിൽ ഈ ഒരു ജ്ഞാനസഭയിൽ ചർച്ചയാകുമെന്നുള്ളതാണ്. എന്തായാലും പ്രധാന വിഷയം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിലൂടെ ഭാരതത്തിന് എത്രത്തോളം വികസനം കൈവരിക്കാൻ സാധിക്കും, അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, അതിന് വേണ്ടി രാജ്യത്തെ പല സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ ചെയ്യേണ്ടത് എന്താണ്, ഇത്തരത്തിലുള്ള ചില ചർച്ചകളാണ് ഇന്ന് നടന്നത്, നാളെയും നടക്കാനിരിക്കുന്നത്. MS.
ശരി, RSS അനുകൂല സംഘടനയായ ശിക്ഷാ സംസ്കൃതി ഉത്ഥാൻ ന്യാസ് സംഘടിപ്പിച്ച ജ്ഞാനസഭാ വിദ്യാഭ്യാസ ഉച്ചകോടിയിൽ പങ്കെടുത്ത് കേരളത്തിലെ സർവകലാശാലയിലെ 4 VC-മാർ സംസാരിക്കാൻ പോകുന്നു. RSS മേധാവി മോഹൻ ഭാഗവത്തും കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറിനുമൊപ്പം ചടങ്ങിൽ ഇവർ പങ്കെടുത്തിരിക്കുന്നു. നാളെ ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിന്നുള്ള 200ഓളം സർവകലാശാലകളിൽ നിന്നുള്ള VC-മാർ കൂടി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുമെന്നാണ് പ്രസാദ് കാളിദാസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇടവേള കഴിഞ്ഞ് നമ്മൾക്ക് വാർത്തകളിലേക്ക് തിരികെ എത്താം. ഇടവേളയ്ക്ക് ശേഷം.
ചെറിയ ആവശ്യങ്ങൾക്ക് ചെറിയ ലോൺ, അതും ഏറ്റവും ചെറിയ പലിശ നിരക്കിൽ. മുത്തൂറ്റ് മിനി ചെറുകിട ഗോൾഡ് ലോൺ മേള. മുത്തൂറ്റ് മിനി എന്നും നിങ്ങളോടൊപ്പം.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേക ശ്രദ്ധിക്കണം.
പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം. ഒരു അമൃത് വേണി ഉൽപ്പന്നം.
ഇതെവിടുന്നാടാ?
IBCയിൽ അമേരിക്കൻ PG diploma കഴിഞ്ഞ് കരിയർ സെറ്റ് ആയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അമ്മയ്ക്ക് ഈ സർപ്രൈസ് ഗിഫ്റ്റ്.
ഇനി വെറുമൊരു ജോലിയല്ല, നല്ലൊരു കരിയറാണ് ലക്ഷ്യമെങ്കിൽ പഠിക്കൂ ഐബസിലൂടെ.
Oh yeah. Come with me, you come with me. Shall open the doors to heaven just for you. Come with me. You have the dream.
We have the space.
You have the dream.
We have the space.
Land Links Developers and Builders, Land Links Mansion, West Fort Road, Palakkad. Phone 0491 250 5121. Mobile 093495 83016.
നിക്ഷേപത്തിനും സ്വർണ്ണ പണയത്തിനും ഇനി ഒറ്റ ഉത്തരം. Pattambi investments and loan office, Poonkunnam, Thrissur, Kerala.
Sun Medical and Research Centre.
5 മുതൽ 8 മിനിറ്റ് വരെയുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം വഴി MRI scanning സാധ്യമാകുന്ന സൺ മെഡിക്കൽ ആൻഡ് റിസർച്ച് സെന്ററിലെ VPS സ്കാനിൽ ഒരുക്കിയിരിക്കുന്ന.